നമ്മൾ ഈ ചാനലുകളും പത്രങ്ങളും ഒക്കെ കാണുമ്പോൾ എന്തൊരു പൊങ്കാലയാണ് ഇട്ടത് വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹത്തിന് ഷേക്കാൻഡ് കൊടുക്കും. എന്തൊരു ധൈര്യമാണ്, ഡെയറിംഗ് ആയിട്ടാണ് പറയുന്നത്. സംഭവം വളരെ സിമ്പിളാണ്. അതായത് നമ്മുടെ ഗണേഷ് മന്ത്രി എവിടെ ഏതോ യോഗത്തിൽ ഗണേശ ഗണേശ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ മന്ത്രം ചൊല്ലിയാൽ ഗുണമുണ്ടാവും എന്നൊക്കെ പറഞ്ഞു. ഇത് വെള്ളാപ്പള്ളിയോട് ഏതോ പത്രപ്രവർത്തകർ ചോദിച്ചു, ഇതെന്താ അങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറഞ്ഞു. വെള്ളാപ്പള്ളി ഓരോ എടുപ്പങ്ങ് ഒറ്റ എടുപ്പങ്ങ് എടുത്ത് എന്താണെന്നറിയാവോ, അവൻ ആരാണ്, അവൻ കള്ളനാണ്, കൊള്ളക്കാരനാണ്, സരിതയുടെ പേരിലല്ലേ മന്ത്രിയായത്, പിന്നെ സരിതയെയും ഇയാളെയും ചേർത്തുള്ള കഥകളൊക്കെ അങ്ങോട്ട് വല്ലാത്ത രീതിയിൽ പറഞ്ഞു കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, യഥാർത്ഥ ഗണപതി എന്ന് പറഞ്ഞ ആരാണ്? പരമശിവൻ്റെ മോനാണ്. പരമശിവൻ എന്ന് പറഞ്ഞ ആരാണ്? നടേശനാണ്. അപ്പം നടേശൻ എന്ന് പറഞ്ഞ ആരാണ്? ഞാനാണ്. അപ്പം ഞാൻ നടേശനായിരിക്കുമ്പോൾ, ഞാൻ പരമശിവനായിരിക്കുമ്പോൾ എൻ്റെ പിന്നെ പുത്രനാണ് ഗണേശൻ. അപ്പം പുത്രൻ തന്തയ്ക്ക് വിളിക്കാൻ പാടുണ്ടോ? പാടില്ല എന്നൊക്കെ പറഞ്ഞ് വല്ലാത്ത രീതിയിൽ ഗണേശനെ ഉപദ്രവിച്ചു കളഞ്ഞു. അതുപോലെ തന്നെ ഷോമാനാണ് അദ്ദേഹം. അതിപ്പോൾ കോടതിയും പറഞ്ഞു ഷോമാനാണെന്ന്. അപ്പോൾ ഷോമാനാണ് അദ്ദേഹം. അതുകൊണ്ട് വലിയ വലിയ ഷോ കാണിക്കുന്ന ആളാണ്. അതുപോലെ തന്നെ യാതൊരു കരടുമുള്ളതല്ല, അത് ഡ്യൂപ്ലിക്കേറ്റ് ഗണേശൻ എന്നാണ് പറഞ്ഞത്. അതന്നെ മറ്റത് ഒറിജിനൽ ഗണേശൻ. പരമശിവനെയും പാർവതിയൊക്കെ ചുറ്റി അമ്മയെ ലോകം ചുറ്റി വരാൻ പറഞ്ഞപ്പോൾ അവർ രണ്ടുപേരും ചുറ്റി ഇതാണ് ഞങ്ങളെ ലോകം എന്നൊക്കെ പറഞ്ഞ് ഇത് ബാക്കിയും അവസാനം മുരുകൻ ഗണപതിയുടെ കൊമ്പ് മുറിച്ച കഥയൊക്കെ ഉണ്ട്. അതെല്ലാം പുരാണ കഥകളാണ്, അതൊന്നുമല്ല നമുക്ക് ആവശ്യം. ഇവിടെ ആ ഗണപതി ദൈവമാണ്, ഭഗവാനാണ്, അതിനെ വിളിച്ചാൽ ഗുണമുണ്ടാവും. പക്ഷേ ഇത് ഡ്യൂപ്ലിക്കേറ്റ് ഗണപതിയാണ്, അല്ല ഗണേശൻ എന്ന് പറയുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ഗണപതിയാണ്. അതുകൊണ്ട് ഇതാര് ഗണേശൻ എന്നൊക്കെ പറഞ്ഞ് യാതൊരു പൊളിറ്റിക്കൽ ക്വാളിറ്റിയുമുള്ള ആളല്ല, വെറുമൊരു ഷോമാനാണ് എന്ന് വെള്ളാപ്പള്ളി വളരെ കർശനമായ രീതിയിൽ ഇന്നലെ ആക്ഷേപിച്ചിട്ടുണ്ട്. അതെല്ലാ ചാനലുകളും പത്രങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ്. വെള്ളാപ്പള്ളി നടേശൻ ഒരാളെ കയ്യിലെടുത്താൽ പിന്നെ വലിച്ച് കീറി തേച്ചൊട്ടിച്ച് ചെവരിലൊട്ടിക്കും എന്നൊക്കെ പറയണ കേട്ടിട്ടില്ലേ? അങ്ങനെ അദ്ദേഹം പറയും. തിരിച്ച് അങ്ങനെ പറയുക എളുപ്പവുമല്ല മറ്റുള്ളവർക്ക്. അതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ പക്ഷേ സത്യസന്ധനാണ് കേട്ടോ. ഈ പറയുന്ന കാര്യത്തിലൊന്നും കള്ളത്തരമൊന്നുമില്ല, ഒരു ആത്മാർത്ഥമായിട്ടൊക്കെ പറയുകയാണ്. അപ്പോൾ എന്തായാലും വെള്ളാപ്പള്ളി നടേശൻ സ്ട്രോങ് ആയി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഗണേശൻ്റെ കഥയും സരിതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കഥകളും ഗണേശൻ പിന്നെ ഈ രണ്ട് പ്ലാസ്റ്റിക് ബോട്ടിൽ ബസ്സിൽ കിടന്നു എന്ന് വിചാരിച്ച് കാണിച്ചിട്ടുള്ള ഷോകളും അതൊക്കെ പ്രശ്നങ്ങളാണ്. പക്ഷേ ഹൈക്കോടതിയും ചോദിച്ചല്ലോ, അതിനകത്ത് മദ്യക്കുപ്പിയൊന്നും ആയിരുന്നില്ലല്ലോ വണ്ടിയിൽ, പ്ലാസ്റ്റിക് വെള്ളം കുടിച്ചതിൻ്റെ ബാക്കി വന്ന പ്ലാസ്റ്റിക് ബോട്ടിലിട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഈ സ്ഥലം മാറ്റവും ക്യാൻസൽ ചെയ്തു കോടതി. അപ്പോൾ അതുകൊണ്ട് ഗണേശന് തിരിച്ചടിയുമാണ്. തീർച്ചയായിട്ടും ഗണേഷ് എന്ന് പറയുന്ന ആൾ കുറച്ച് സ്മാർട്ട് ആണ്, പക്ഷേ ശകല ഓവർ സ്മാർട്ടാണോ എന്നൊരു കുഴപ്പമുണ്ട്. അതൊരു മന്ത്രിക്കൊരു ചെറിയ പ്രശ്നമുണ്ട്. സ്മാർട്ട്നെസ് നല്ലതാണ്, നമുക്ക് എല്ലാവരും ഇഷ്ടപ്പെടും. പക്ഷേ ഓവർ സ്മാർട്ട്നെസ് അംഗീകരിക്കുന്നൊരു സമൂഹമല്ല നമ്മൾ. അതുകൊണ്ട് ഗണേശ മന്ത്രി കുറച്ചുകൂടി ഈ ഷോ പരിപാടികളൊക്കെ നിർത്തി കുറച്ചുകൂടി ക്രിയേറ്റീവായി അങ്ങ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ലാഭമാക്കുന്നു. പിന്നെ ഒരുപാട് നല്ല ഉദ്യോഗസ്ഥരെ വെച്ചിരിക്കുന്നു. അദ്ദേഹം താങ്കളുടെ ഉദ്യോഗസ്ഥ ടീമൊക്കെ വളരെ വലുതാണ്, താങ്കളതിനെ അഭിമാനിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു, വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷെ അതിനിടയിൽ ഈ ഷോ വേണ്ട, ഈ ആവശ്യമില്ലാത്ത ഡയലോഗും. താങ്കൾ രണ്ട് കാര്യങ്ങൾ നിയന്ത്രിക്കണം. ഒന്ന്, നാവിനെ ഒന്ന് കുറച്ച് നിയന്ത്രിച്ച് ആക്ഷനിലേക്ക് പോകണം. പിന്നെ ഷോകൾ വേണ്ട. അല്ല താങ്കൾ കാറും വണ്ടിയൊന്നും ബസ്സൊന്നും ഓടിക്കേണ്ട കാര്യമൊന്നുമില്ല, അതൊക്കെ ഡ്രൈവർമാരുണ്ടല്ലോ. ഉദ്ഘാടന ദിവസം പോലും താങ്കൾ ബസ്, താങ്കൾ മന്ത്രിയാണ്. ആ ഒരു കാറ്റഗറിയിൽ ആ ഒരു എടുപ്പിൽ, തലയെടുപ്പുള്ള ഒരാനയുടെ എടുപ്പിൽ നിൽക്കണം ഗണേഷ് കുമാർ എന്നുള്ളതാണ് പൊതുജനം ആഗ്രഹിക്കുന്നത്.